അഴിമതിക്കെതിരെ സന്ധിയില്ലാത്ത പോരാട്ടം തുടരുമെന്ന് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന general secretary P K. Firoz. Valanchery Municipal Muslim Youth League municipal സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ബന്ധുവിന് വഴിവിട്ട് നിയമനം നൽകി ലോകായുക്തയും കോടതികളും അഴിമതി കണ്ടെത്തി രാജിവെച്ച് ഒഴിയേണ്ടി വന്ന ഉന്നത വിദ്യാഭ്യാസ മന്ത്രി malayalam സർവകലാശാല ഭൂമി തട്ടിപ്പ് കേസിലും സംശയത്തിന്റെ നിഴലിലാണ്. പരമാവധി സെന്റിന് 40,000 രൂപ വിലയുള്ള ചതുപ്പ് നിലം 1,60,000 രൂപയ്ക്ക് വാങ്ങിയതിൽ വൻ അഴിമതിയാണ് നടന്നിട്ടുള്ളത്. സർക്കാരിന് ഇതുമൂലം നഷ്ടമായ 17.65 കോടി തിരിച്ചുപിടിക്കാൻ നിയമ നടപടികളുമായി മുന്നോട്ടു പോകും. തനിക്കെതിരെ ബാലിശമായ ആരോപണങ്ങൾ ഉന്നയിച്ച് നിശബ്ദനാക്കാമെന്ന് കരുതുന്നവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. യൂത്ത് ലീഗ് ഫണ്ട് സമാഹരണത്തിനായി നടത്തിയ ധോത്തി ചലഞ്ചിന്റെ GST bill കാണിക്കണമെന്നാണ് ആവശ്യം. ബില്ലും കണക്കുമെല്ലാം ബന്ധപ്പെട്ട ഘടകത്തിൽ അവതരിപ്പിച്ച് പാസാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
രാജ്യത്തിന്റെ അധികാര പങ്കാളിത്തത്തിലേക്ക് ഒരു ചെറിയ പാർട്ടിയുടെ ഒരാൾ പ്രതിനിധിയായി വരുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. ഗസ ഐക്യദാർഢ്യ റാലിയിൽ അബൂ ഷാവേസ്, പലസ്തീൻ അംബാസിഡർ, അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, ഞാൻ പലസ്തീനിയാണ്, ഞാൻ ഗസക്കാരനാണ്, എന്റെ മാതാപിതാക്കൾ അഭയാർത്ഥികളാണ്, അഭയാർത്ഥികളായ ഒരു മാതാപിതാവിന്റെ മകനാണ് ഞാൻ. എനിക്കറിയാം ഗസയുടെ വികാരം, എനിക്കറിയാം വെസ്റ്റ് ബാങ്കിന്റെ വികാരം, എനിക്കറിയാം പലസ്തീനിലെ വികാരം. ഞാൻ ഈ നാട്ടിൽ വരുമ്പോ, ഇന്ത്യയിൽ വരുമ്പോ ഇന്ത്യക്കാരെ സാക്ഷി നിർത്തി, മലയാളികളെ സാക്ഷി നിർത്തി ഞാൻ പറയട്ടെ, ഞങ്ങൾ പലസ്തീനികൾ ഇന്ത്യക്കാരെ ഓർക്കുമ്പോ ഞങ്ങളുടെ മനസ്സിലേക്ക് ആദ്യം കടന്നു വരുന്ന പേര് ഗാന്ധിജിയുടേതാണ്. ഗാന്ധിജിയെ ഞങ്ങൾക്ക് മറക്കാൻ കഴിയില്ല.
Municipal Muslim Youth League president C M. Riyas അധ്യക്ഷനായി. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി കെ.എം. അബ്ദുൽ ഗഫൂർ മുഖ്യ പ്രഭാഷണം നടത്തി. നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ, മുസ്ലിം ലീഗ് മുനിസിപ്പൽ ഭാരവാഹികളായ ടി.കെ. ആബിദ് അലി, മുഹമ്മദ് അലി നീറ്റുകാട്ടിൽ, സി ദാവൂദ് മാസ്റ്റർ, യൂത്ത് ലീഗ് ജില്ലാ ഭാരവാഹി സലാം മാധവനാട്, നിയോജക മണ്ഡലം president advocate P P. Hameed, general secretary T Shah Jahan, V P. Abdurahman എന്ന മണി, മുനിസിപ്പൽ യൂത്ത് ലീഗ് ഭാരവാഹികളായ മുജീബ് വാലാസി, അൻവർ മുളമുക്കിൽ, സയ്യിദ് ഹാഷിം തങ്ങൾ തുടങ്ങിയവരും പ്രസംഗിച്ചു. V P. Abdul Jabbar, P Shihab, K T. Nisar Babu, Ansar, Shanavas, N Abid, M Kareem, Sanaf തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. E channel news, Valanchery.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.